നമസ്കാരം. വയനാട് കണ്ണീർ മഴയാണ് പെയ്യുന്നത്. ഇപ്പോൾ നൂറ്റിയാറ് പേര് മരണപ്പെട്ടു. അത്രയും തന്നെ ആളുകൾ ആശുപത്രിയിലുമുണ്ട് ഗുരുതരാവസ്ഥയിൽ. ദുരന്തം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുന്നു. ഈ അവസരത്തിൽ ദുരന്തബാധിതർക്ക് എൻ്റെ പേരിലും Save Kerala Brigade ഇൻ്റെ പേരിലും മരണപ്പെട്ടവർക്ക് എല്ലാ ആദരാഞ്ജലികളും മരണത്തോട് മല്ലടിച്ച് ആശുപത്രിയിൽ കിടക്കുന്നവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന പ്രാർത്ഥനയും നേരുന്നു. ഈ അവസരത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലമാണ് ഓർമ്മ വരുന്നത്. ഇന്ന് പെരിയാർ പല പര പെരിയാർ ആലുവ ഭാഗങ്ങളിലും പല സ്ഥലങ്ങളിലും കരകവിഞ്ഞ് ഒഴുകുന്ന കാഴ്ചയാണ് കാണുന്നത്. മഴയോടൊപ്പം കാറ്റുമുണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നുള്ള I M D prediction വലിയ ഭയാശങ്കകളോടെയാണ് കാണുന്നത്. ഞാൻ ഗാഡ്ഗിൽ റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് നമ്മൾ വരുത്തിക്കൂട്ടിയ ഒരു ദുരന്തമാണ്. അദ്ദേഹം വളരെ അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്, ഇത് ഏതാനും നാളുകൾക്കുള്ളിൽ ഇതും ഇതില ഇതിലും ഭയങ്കരമായ ദുരന്തങ്ങൾ കേരളത്തിൽ ഉണ്ടാകുമെന്ന് അസന്നിഗ്ധമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, പെട്ടെന്ന് അത് നെറ്റ് പ്രോബ്ലംസ് കാരണം അത് കട്ടായി പോയി. ഞാൻ ഒരിക്കൽ കൂടി മരണപ്പെട്ട നൂറ്റിയാറ് പേരുടെ കുടുംബ കുടുംബാംഗങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. കൂടുതൽ മരണങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഗാഡ്ഗിലും മറ്റു പരിസ്ഥിതി പ്രവർത്തകരും ഇതിനെക്കുറിച്ച് പഠിച്ച ആളുകളുമൊക്കെ മുൻകൂട്ടി ഈ ദുരന്ത സാധ്യത അറിയിച്ചിട്ടുള്ളതാണ്. അത്രമാത്രം പ്രകൃതി വിരുദ്ധമായ കാര്യ കാര്യങ്ങളാണ് നാളിതുവരെ ഭരിച്ച ഭരണകർത്താക്കൾ ഈ നാട്ടിൽ ചെയ്തിട്ടുള്ളത്. എൺപത്തിനാല് ഡാമുകൾ സൃഷ്ടിച്ചു വെച്ച് ഭൂമിയുടെ അടിത്തറ തന്നെ ഇളക്കി. എൻ്റെ അറിവ് ശരിവാ ശരിയാണെങ്കിൽ അയ്യായിരം ക്വാറി പെർമിറ്റുകൾ ഈ കൊച്ചു കേരളത്തിൽ മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള ഈ കൊച്ചു കേരളത്തിൽ അനുവദിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ നാടിൻ്റെ റിസോഴ്സസ് എല്ലാം എത്രയും പെട്ടെന്ന് കൈക്കലാക്കണം. എന്ത് ദുരന്തം സംഭവിച്ചാലും ആരൊക്കെ മരിച്ചാലും ഈ നാട് തന്നെ നശിച്ചാലും തങ്ങൾക്ക് സമ്പാദ്യങ്ങളുടെ മേലെ സമ്പാദ്യങ്ങൾ കൂട്ടണമെന്ന് വിചാരിക്കുന്ന നേതൃത്വമാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കും എന്നുള്ള ആശങ്കയുണ്ട്. ജൂൺ ജൂലൈ മാസങ്ങളിൽ പെയ്ത മഴയെല്ലാം കാട് വലിച്ചിട്ടുണ്ട് ഒരു പരിധി വരെ. ഇനി ഓരോ തുള്ളി വെള്ളവും കാട്ടിൽ വീഴുന്നത് ഒഴുകി നമ്മുടെ അണക്കെട്ടുകളിലേക്ക് വരും. എല്ലാ അണക്കെട്ടുകളിലും ഇപ്പോൾ എത്രമാത്രം വെള്ളമുണ്ട് എന്നുള്ള കാര്യവും കൃത്യമായി ജനങ്ങളെ സർക്കാർ അറിയിക്കുന്നില്ല. എല്ലാ ഡാമുകളും നിറഞ്ഞിരിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലും ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. എല്ലാ ഡാമുകളും നിറച്ചു വച്ചിട്ട് അർദ്ധരാത്രി മനുഷ്യൻ കിടന്നുറങ്ങി സമയത്ത് തുറന്നു വിട് വിട്ട ക്രൂരമായ പ്രവൃത്തിയാണ് ഭരണകർത്താക്കൾ ഇവിടെ ചെയ്തത്. അവരിൽ നിന്ന് എന്തെങ്കിലും നന്മകൾ ഇനി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് ആശങ്കയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി പതിനാറിൽ ഞാൻ കൊടുത്ത സുപ്രീം കോടതിയിൽ കൊടുത്ത കേസാണിത്. W P C eight seven eight of two thousand seventeen.
ഈ കേസിൽ സുപ്രഭ സുപ്രധാനമായൊരു വിധി ഉണ്ടായിട്ടുണ്ട്. ഈ കേസിലാണ് ആദ്യമായിട്ട് മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ കക്ഷിയായിട്ട് വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കേരളത്തിലെ ജനങ്ങളെ ഒരു ദുരന്തമുണ്ടായാൽ ആ ദുരന്ത നിവാരണം നടത്തുന്നതിന് മൂന്ന് സമിതികൾ രൂപീകരിക്കുവാൻ, ദുരന്ത നിവാരണ സമിതികൾ രൂപീകരിക്കുവാൻ കൽപ്പിച്ച് ഉത്തരവ് ഉത്തരവാ ഉത്തരവായിട്ടുള്ളതാണ്. അത് കേരള സർക്കാർ നിലവിലുള്ള ദുരന്ത നിവാരണ സമിതികൾക്ക് പുറമെ ഒരു ദുരന്ത ദുരന്ത നിവാരണ സമിതി രൂപീകരിക്കണം. അതുപോലെ തന്നെ തമിഴ്നാട് രൂപീകരിക്കണം. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും രൂപീകരിക്കണം. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഞാൻ കൊടുത്ത കേസിൽ ഉണ്ടായ ഉത്തരവ് പ്രകാരം മൂന്ന് ദുരന്ത നിവാരണ സമിതികളുണ്ട്. ഒന്ന് കേന്ദ്ര സർക്കാരിൻ്റേത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി, രണ്ട് തമിഴ്നാട് സർക്കാരിൻ്റെ കേരളത്തിലെ ജനങ്ങൾക്ക് പ്രത്യേകമായി, അതായത് തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയല്ല എന്നർത്ഥം. അതുപോലെ തന്നെ കേരളവും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ദുരന്ത നിവാരണ സംവിധാനങ്ങൾ സർവ്വ സജ്ജീകരണങ്ങളോട് സർവ്വ സജ്ജീകരണങ്ങളോടും കൂടിയുണ്ട്. അത് സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഒരാൾക്ക് പോലും മരണം സംഭവിച്ചുകൂടാ, ഒരാളുടെ പോലും വസ്തുവകകൾ നഷ്ടപ്പെട്ടുകൂടാ എന്ന് വളരെ അസ അസന്നിഗ്ധമായി സുപ്രീം കോടതി കൽപ്പിച്ച് ഉത്തരവായിട്ടുള്ള ഒരു ഉത്തരവാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആ ദുരന്ത നിവാരണ സമിതിയുടെ സഹായം കേന്ദ്രത്തോട് ആവശ്യപ്പെടാത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തമിഴ്നാടിനോട് ആ സുപ്രീം കോടതി വിധി പ്രകാരം രൂപീകൃതമായ ദുരന്ത നിവാരണ സമിതിയുടെ സഹായം ഈ അടിയന്തര ഘട്ടത്തിൽ പോലും വയനാടിനു വേണ്ടി, കേരളത്തിനു വേണ്ടി തേടാത്തത് എന്തുകൊണ്ടാണ്? എങ്ങനെ ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് ഇത്രമാത്രം ക്രൂരരാവാൻ കഴിയുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ട് പ്രതിപക്ഷം ഇതാവശ്യപ്പെടുന്നില്ല?
ഇത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് ആയിട്ട് പോലും എന്തുകൊണ്ട് ആ തമിഴ്നാട് രൂപീകരിച്ചിരിക്കുന്ന ദുരന്ത നിവാരണ സമിതിയുടെ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് രൂപീകരിച്ചിരിക്കുന്ന ദുരന്ത നിവാരണ സമിതിയുടെ സഹായം ഈ സന്നിഗ്ധാവസ്ഥയിൽ തേടണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നില്ല, ഭരണകക്ഷിയോട്ട് ചെയ്യുന്നുമില്ല? എന്തുകൊണ്ടാണ്? ഒരു സാധാരണ പൗരൻ സുപ്രീം കോടതിയിൽ പോയി വാങ്ങിയ ഉത്തരവ് കൊണ്ട് ഉത്തരവായതുകൊണ്ടാണോ? നിങ്ങളൊക്കെ എന്താണ് മനുഷ്യൻ്റെ ജീവിതം വെച്ച് ജീവൻ വെച്ച് ഇങ്ങനെ പന്താടുന്നത്? ഇതെല്ലാം തടയാം നിങ്ങൾക്ക്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ നടത്തിയ എൻവയർമെൻ്റൽ ഡിസാസ്റ്റർ, അതിന് പരിഹാരം നിങ്ങൾ കണ്ടെത്തണം. കേരളത്തിൽ ഡാമുകൾ വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിക്കണം. നിലവിലുള്ള ഡാമുകളെല്ലാം ഡീകമ്മീഷൻ ചെയ്യണം. എന്തിനാണ് ഡാമുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇലക്ട്രിസിറ്റിക്കോ? ഇരുപത്തിരണ്ട് ശതമാനം ഇലക്ട്രിസിറ്റിയാണ് ഇത്രയും ഡാം ഉണ്ടായിട്ട് ഈ നാട്ടിൽ കിട്ടുന്നുള്ളൂ. അതിനുവേണ്ടി ഇലക്ട്രിസിറ്റി ബോർഡും സംവിധാനങ്ങളും കൂടി ഈ ഖജനാവ് മുടിപ്പിക്കുന്നത് എത്രയാണെന്ന് നിങ്ങൾക്കറിയാം. ആ തുകയുണ്ടെങ്കിൽ എത്രമാത്രം ഇലക്ട്രിസിറ്റി നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കഴിയും? ഇപ്പോഴും എഴുപത്തിയെട്ട് ശതമാനം ഇലക്ട്രിസിറ്റിയും വലിയ വില കൊടുത്ത് നമ്മൾ പുറത്തുനിന്നല്ലേ വാങ്ങുന്നത്. എന്തുകൊണ്ട് നമ്മുടെ സൗരോർജം ഉപയോഗപ്പെടുത്തുന്നില്ല? കാറ്റ് ഉപയോഗപ്പെടുത്തുന്നില്ല? എന്തുകൊണ്ട് വിൻമിൽസുകൾ സ്ഥാപിക്കുന്നില്ല? ഇപ്പോഴും ലോകം ഉപേക്ഷിച്ച ഹൈഡ്രോ ഇലക്ട്രിക് പവർ ഡാമുകൾ കൺസ്ട്രക്ട് ചെയ്ത് ഇപ്പോഴും നിങ്ങൾ വീണ്ടും വീണ്ടും ഡാമുകൾ കൺസ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. വീണ്ടും വീണ്ടും ക്വാറികൾക്ക് പെർമിറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. കുറച്ചെങ്കിലും നിങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളോട് നിങ്ങൾ കാരുണ്യം കാണിക്കണം. ഞാൻ സംസാരിക്കുന്നത് കേരളത്തിലെ ഭരണപക്ഷത്തോടും പ്രതിപക്ഷത്തോടുമാണ്. ഇനി നിങ്ങളുടെ പ്രകൃതി ധ്വംസനം അവസാനിപ്പിക്കണം. ഇനി ഇവിടെ ഡാമുകൾ വേണ്ട. ജലസേചനത്തിന് എത്രമാത്രം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാം. അങ്ങനെ കൃഷി നടത്തുന്നുണ്ടെങ്കിൽ തന്നെ ഡാമുകൾ വേണോ? ചെറിയ ചെക്ക് ഡാമുകൾ പോരെ? ചെറിയ തടയിണകൾ പോരെ? ഇനി നിങ്ങൾക്ക് ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ചെറിയ പ്രോജക്റ്റ് പോരെ? ഭൂമിയുടെ അടിത്തറ ഇളകുമാർ ഇത്രയും വലിയ ഇത്രയും ഹെക്ടർ കണക്കിന് സ്ഥലത്ത് വെള്ളം കെട്ടി നിർത്തേണ്ട വല്ല ആവശ്യമുണ്ടോ? നിങ്ങളുടെ ഈ പ്രവൃത്തികൾ കൊണ്ട് റിക്ടർ സ്കെയിലിൽ രണ്ട് മാഗ്നിറ്റ്യൂഡ് തുടങ്ങിയ ഭൂകമ്പങ്ങൾ കൂടിക്കൂടി വന്ന് ത്രീ പോയിന്റ് ഫോറിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഇനി ഈ പ്രളയകാലത്തൊരു ഭൂകമ്പമുണ്ടായാൽ അത് കേരളത്തിന് താങ്ങാനാവുമോ?
എനിക്ക് പറയാനുള്ളത്, നമുക്ക് പ്രതി പ്രതിരോധിക്കാൻ പറ്റും. ഈ വൈകിയ വേളയിൽ പോലും നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. നമുക്ക് ദുരന്തങ്ങൾ മാറ്റാൻ പറ്റും. നിങ്ങൾ ഉണർന്ന് ചിന്തിക്കണം. ഓരോരോ ഡാമുകളായിട്ട് ഈ കേരളത്തിൽ ഡീകമ്മീഷൻ ചെയ്യണം. ഇവിടെ ഇനി ഡാമുകൾ വേണ്ട, പകരം സൗര സൗരോർജം ഉപയോഗപ്പെടുത്തണം. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇത്രയും വെളിച്ചം പോലുമില്ല. രണ്ട് മാസം മുമ്പ് സർക്കാരിൻ്റെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു, ആരും വെയില വെയിലത്തേക്ക് ഇറങ്ങല്ലേ, സൂര്യാഘാതം ഉണ്ടാവും. അത്രമാത്രം വെയിലുള്ള ഈ രാജ്യത്ത് സൗരോർജം ഉപയോഗിച്ച് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിച്ചാൽ നമ്മുടെ ഗാർഹിക ഇൻഡസ്ട്രിയൽ പർപ്പസിനുള്ള ഇലക്ട്രിസിറ്റിയും കഴിഞ്ഞ് നമുക്ക് വിൽക്കാനുള്ള ഇലക്ട്രിസിറ്റി ഉണ്ടാ ഉണ്ടാക്കാൻ സാധിക്കും. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ രാജ്യങ്ങളിലൊക്കെ ഇത്രയും വെളിച്ചമില്ലാതിരുന്നിട്ട് കൂടി ഫോട്ടോ വോൾട്ടൈക് എന്ന ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അവർ സൗരോർജത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് നിങ്ങൾ യൂറോപ്പിലൊന്നും പോകുമ്പോൾ കാണുന്നില്ലേ? നിങ്ങൾ പഠിക്കാനായിട്ട് എവിടെയൊക്കെ പോകുന്നു, എത്രയെത്ര രാജ്യങ്ങൾ നിങ്ങൾ സന്ദർശി സന്ദർശിക്കുന്നു. പാവപ്പെട്ടവന് അവൻ്റെ പെൻഷൻ കൊടുക്കാൻ വകയില്ലാത്ത നിങ്ങൾ കോടികൾ ചെലവിട്ട് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് പഠിച്ചിട്ട് നിങ്ങൾക്ക് ഇതേവരെ ഒന്നും മനസ്സിലായിട്ടില്ലേ? വലിയ ഒരു ധാർമ്മിക രോഷം എൻ്റെ മനസ്സിൽ പുകയുന്നുണ്ട്. അതിൻ്റെ ഒരു ബഹിർസ്ഫുരണമായിട്ട് ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ വന്നു എന്നേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് തമിഴ്നാട്ടിൽ ചെയ്യാൻ കഴിയുമോ? കേരളത്തിലെ ജനങ്ങളായതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ധൈര്യ ധൈര്യപൂർവ്വം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നോട് ഞാൻ ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ദേവഗൗഡാജിയായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് ആദ്യമായി ചോദിച്ചത് നിങ്ങളുടെ നാട്ടിലെ ജനങ്ങൾ എന്തു തരം ജനങ്ങളാണ് എന്ന എന്നുള്ളതാണ്. ഞാനത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ദേവഗൗഡാജി എന്നോട് സംസാരിച്ച കാര്യം. ജനങ്ങളും മാറി ചിന്തിക്കാനുള്ള സമയമായി. നമ്മൾ അമേരിക്കൻ പ്രസിഡൻഷ്യൽ എലക്ഷൻ നോക്കൂ. അവിടെ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ്സ് വന്നിട്ട് അവരുടെ പോളിസി പറയും. അടുത്ത അഞ്ച് വർഷത്തേക്ക് പോളിസി പറയും. ആ പോളിസിയുടെ അടിസ്ഥാനത്തിൽ ഇഷ്ടപ്പെട്ട പോളിസി ആക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് അവിടെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത്. ഇംഗ്ലണ്ടിലും അങ്ങനെ തന്നെ. ജനങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ജനങ്ങൾക്ക് ആരാണോ അടുത്ത അഞ്ച് കൊല്ലത്തേക്ക് നന്നായി ഭരിക്കാൻ സാധ്യതയുള്ളത്, അവരുടെ പോളിസി എങ്ങനെയാണ്, അവരുടെ മാനിഫെസ്റ്റോ എന്താണ് എന്ന് നോക്കിയിട്ടാണ് അവർ വോട്ട് ചെയ്യുന്നത്.
തമിഴ്നാട്ടിലും അങ്ങനെ തന്നെ. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട്ടിലും അങ്ങനെ തന്നെ ജനങ്ങൾക്ക് രാഷ്ട്രീയമില്ല. അത് ജല്ലിക്കെട്ട് വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയം ഇല്ലാത്ത ജനങ്ങളെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ തമിഴ്നാട്ടിൽ എണ്ണി പറയാൻ പറ്റും. രാഷ്ട്രീയ കൂടാതെ ജനങ്ങൾ തമിഴ്നാടിനു വേണ്ടി, നാടിനു വേണ്ടി ഒറ്റക്കെട്ടായി നിലനിന്ന എത്രയോ എത്രയോ അവസരങ്ങളുണ്ട്. പെരിയോറിൻ്റെ കാലം തൊട്ട്, അണ്ണാദുരയുടെ കാലം തൊട്ട്, എം ജി ആറിൻ്റെ കാലം തൊട്ട്, ജയലളിതയുടെ കാലം തൊട്ട് നമ്മൾ കാണുന്ന കാഴ്ച ഇതാണ്. തമിഴ് ജനതയ്ക്ക് രാഷ്ട്രീയമില്ല. പക്ഷെ കേരളത്തിലോ, ഞാൻ ബി ജെ പിക്കാരനാണ്, ഞാൻ ബി ജെ പിക്ക് വോട്ട് ചെയ്യുള്ളൂ. ബി ജെ പി എന്ത് അധർമ്മം ചെയ്താലും ഞാൻ ബി ജെ പിക്ക് വോട്ട് ചെയ്യൂ. ഞാൻ എൽ ഡി എഫുകാരനാണ്. എന്നോട് അഭിമാനത്തോടെ ഒരു തൊഴിലാളി പറഞ്ഞു, അയാൾ ജനിച്ചപ്പോഴും തൊഴിലാളിയാണ്, ഇപ്പോഴും തൊഴിലാളിയാണ്, അയാളുടെ മക്കളും തൊഴിലാളി തന്നെയാണ്, ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവനും L D F L D എഫിനാണ് vote ചെയ്യുന്ന ചെയ്തത്, ഇനിയും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരും അങ്ങനെ തന്നെയാണ്. വ്യക്തമായ രാഷ്ട്രീയത്തോടുകൂടി വോട്ട് ചെയ്യുന്ന ജനങ്ങൾ ബോധമില്ലാത്ത, ബുദ്ധിയില്ലാത്ത ജനങ്ങളായി ആയിപ്പോയി നിർഭാഗ്യവശാൽ കേരളത്തിൽ. നമ്മൾ ഒരുപാട് മാറേണ്ടതുണ്ട്. ഈ നാട് നന്നാവണമെങ്കിൽ, ഈ നാട് ഇതുപോലെ നിലനിൽക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് രാഷ്ട്രീയം പോണം. ഈ നാടിനെന്താണോ വേണ്ടത് അതിനു പറ്റിയ നേതൃത്വത്തെ നിങ്ങൾ കണ്ടെത്തണം. അല്ലാതെ എന്തൊക്കെ വർഷങ്ങളോളം ഈ സ്കൂൾ രാഷ്ട്രീയം ആണ് പ്രധാനമായ പ്രശ്നം. സ്കൂളിൽ തന്നെ ഈ തലച്ചോറിലേക്ക് കയറ്റി വെക്കുന്ന രാഷ്ട്രീയമാണ് ഈ നാടിൻ്റെ പ്രശ്നം. ഞാൻ ഈ ആളുകൾ മരിച്ചു കിടക്കുന്ന കാണുമ്പോൾ ഉള്ള ഹൃദയവേദന കൊണ്ട് ഇത്രയും പറഞ്ഞെന്നേ ഉള്ളൂ. എനിക്ക് ആരോടും വിരോധമില്ല, ഒരു രാഷ്ട്രീയത്തോടും എനിക്ക് വിരോധമില്ല. പക്ഷെ ജനങ്ങളോടുണ്ട്. നിങ്ങൾ മാറണം, നിങ്ങൾ മാറിയേ പറ്റൂ. നിങ്ങൾ ഇത്ര നാൾ ജീവിച്ചില്ലേ? ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞവരോടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ ഇത്ര നാൾ ജീവിച്ചു. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് ശുദ്ധജലമോ ശുദ്ധ ഭക്ഷണമോ ശുദ്ധവായുവോ കൊടുക്കാൻ സാധിക്കുന്നില്ല. അവരെങ്ങനെ ഈ നാട്ടിൽ ജീവിക്കും? പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും രോഗികളാവുന്നു. പേരറിയാവുന്നതും പേരറിയാൻ പാടില്ലാത്ത രോഗങ്ങളുടെ പിടിയിലാവുന്നു.
നിങ്ങൾ അനുവർത്തിച്ച ഈ അമ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾ നാളിതുവരെ അനുവർത്തിച്ച ചിന്താരീതി കൊണ്ടും രാഷ്ട്രീയം കൊണ്ടുമാണ് ഈ നാട് ഇത്രമാത്രം അധപ്പതിച്ച് ഈ അവസ്ഥയിലെത്തിയിരിക്കുന്നത്. മരണത്തിലേക്ക് ജനങ്ങളെ നയിക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാം കൊണ്ടും, പ്രകൃതി കൊണ്ടും ശ്വസിക്കുന്ന വായു കൊണ്ടും കുടിക്കുന്ന വെള്ളം കൊണ്ടും കഴിക്കുന്ന ഭക്ഷണം കൊണ്ടും അടുത്ത തലമുറയ്ക്ക് ഇപ്പോഴുള്ള തലമുറ കൊടുക്കുന്നത് എന്താണ്? മരണം. മാറണം ഇത്. ഈ അന്ത്യനിമിഷത്തിലെങ്കിലും നിങ്ങൾ മാറി ചിന്തിക്കണം. അമ്മമാരിറങ്ങണം. ഇവിടെ ആണുങ്ങളെ മുഴുവനും മദ്യവും മയക്കുമരുന്നും കൊണ്ട് തളർത്തിയിട്ടിരിക്കല്ലേ? ഒരൊറ്റ എണ്ണം ശബ്ദിക്കോ? സ്വന്തം നേതാവ് ചെയ്യുന്നത് രാജാവ് നഗ്നനാണെന്ന് ആര് പറയും? ആരെങ്കിലും പറയോ? സ്വന്തം നേതാവ് ചെയ്യുന്നത് എന്ത് അധർമ്മമാണെങ്കിലും അത് ചോദ്യം ചെയ്യാൻ ഇവർക്കാവില്ല. ഇവരങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ മദ്യവും മയക്കുമരുന്നും കൊണ്ട് ഈ ഗവൺമെൻറ് മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാനുള്ളത് ഇനി ഏറെ സംസാരിക്കാനില്ല എങ്കിലും ഞാൻ അടുത്ത ഒരു ഒരു സെക്കൻഡ് സംസാരിക്കാനുള്ളത് കേരളത്തിലെ അമ്മമാരോടാണ്. നിങ്ങളിറങ്ങണം. കാരണം ഇനി ഇവിടെ ജീവിക്കേണ്ടത് നിങ്ങളുടെ മക്കളാണ്. അതുകൊണ്ട് നിങ്ങളിറങ്ങണം. ഈ വിധ്വംസക ശക്തികൾക്കെതിരെ, ഈ അധർമ്മത്തിൻ്റെ രാജാക്കന്മാർക്കെതിരെ നിങ്ങൾ ധർമ്മസമരം നയിക്കണം. ഏതായാലും വയനാട് ജില്ലയിൽ നടന്ന നിർഭാഗ്യകരമായ സംഭവങ്ങൾ കേരളത്തിൻ്റെ മറ്റു ജില്ലകളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ പ്രകൃതിയുടെയും സകലത്തിൻ്റെയും നാഥനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അങ്ങ് തന്ന ഭൂമി, അങ്ങ് തന്ന ജലം, അങ്ങ് തന്ന എൻവയർമെൻറ്റ് ഞങ്ങൾ മലിനമാക്കിയിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ നശിപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടിയത് നല്ല ഭൂമി, നല്ല വായു, നല്ല ഭക്ഷണം, നല്ല എൻവയർമെൻ്റ് ആയിരുന്നു. പക്ഷെ ഞങ്ങളത് നശിപ്പിച്ചിരിക്കുന്നു. മാപ്പാക്കണം, ഞങ്ങളെ രക്ഷിക്കണം. ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത് ഭീതിയോടെ കാണേണ്ട ഒരു മാസമാണ്. കേരളത്തിൽ വരുമെന്ന് ബോധമുള്ള ആളുകൾ, ബുദ്ധിയുള്ള ആളുകൾ ആളുകൾ മാധവ് ഗാഡ്ഗിലെ പോലെയുള്ള ആളുകൾ പറഞ്ഞത് സംഭവിക്കാതിരിക്കണം. അതിന് ഒരാശ്രയവും ഞങ്ങൾ കാണുന്നില്ല. അതുകൊണ്ടാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ഓഗസ്റ്റ് മാസം ഞങ്ങൾക്ക് മാറ്റിത്തരണേ. കടന്ന് അടുത്ത ഓഗസ്റ്റ് കഴിഞ്ഞിട്ട് അടുത്ത മാസത്തേക്ക് ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും ജീവിച്ചിരിക്കാനും ഞങ്ങളുടെ മക്കളെ നേർക്കുനേർ കാണാനും സഹോദരി സഹോദരന്മാരെ നേർക്കുനേർ കാണാനും ഓഗസ്റ്റ് കഴിഞ്ഞുള്ള മാസത്തെ മാസത്തിൽ ഞങ്ങൾക്ക് കഴിയണം. സെപ്റ്റംബറിലും ഒക്ടോബറിലും നവംബറിലും ഡിസംബറിലും ഒക്കെ ഈ കേരളം തന്നെ നമ്മൾ കാണണം. അതിന് ദൈവമേ നീ തന്നെ ശരണം, നീ തന്നെ ഞങ്ങളെ സഹായിക്കണം എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളും എന്നോടൊപ്പം ചേരണം. പ്രാർത്ഥനയിലും പ്രകൃതിയോടുള്ള സ്നേഹത്തിലും ജ്വലിച്ചുകൊണ്ട് സഹോദരീ സഹോദരന്മാരെ നമ്മുടെ ഉൾ ഉൾക്കണ്ണാലെ കണ്ടുകൊണ്ട് നമ്മൾ ഇത്രനാളും കണ്ട ദൈവത്തിൻ്റെ ഈ സ്വന്തം നാടിനെ സ്മര സ്മരണയിൽ പ്രോജ്വലിപ്പിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി ഒരേ സ്പിരിറ്റായി നമുക്ക് നിൽക്കാം. ഈ പ്രപഞ്ചവും ദൈവവും നമ്മളെ സഹായിക്കും. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ മേലുള്ള ദുരന്തങ്ങൾ മാറിപ്പോകും എന്ന് പ്രത്യാശിക്കാം. എല്ലാവർക്കും നമസ്കാരം.